ഹായ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് വെയറിരിക്കുന്നതാണ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല മൾട്ടി കളർ ആയിട്ടുള്ള embroidery work ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇവിടെ ലേസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ആലിയ കട്ട് മോഡലാണ് ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഒരു സെമി ആലിയ കട്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആലിയ കട്ട് അതാണല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ലൊരു embroidery ആണ്. ഒരു പിങ്ക്, ഗ്രീൻ, യെല്ലോ ഒക്കെ പോയിരിക്കുന്ന ഒരു embroidery ആണ്. കറക്റ്റ് ആയിട്ട് ഇതിൽ കാണാൻ പറ്റുന്ന അറിയില്ല. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇത്രയ്ക്ക് നല്ല ഫ്ലെയറും ഉണ്ട്. അതേപോലെ തന്നെ ബോട്ടം, ബോട്ടത്തിന്റെ അറ്റത്തും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല മനോഹരമായിട്ടുള്ള ഷോൾ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ലേസാണ്, വീനക്കാണ്, ലേസാണ്. ഈ കളേഴ്സിലാണ് കളറിലാണ് കേട്ടോ പോയിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി embroidery വർക്കാണ്. ലേസ് സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. കാണുന്നുണ്ടാവില്ല. embroidery നല്ല സൂപ്പർ ആയിട്ടുള്ള embroidery വർക്കാണ്. ഇതാ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന മോഡൽ തന്നെ കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. യെല്ലോ, ഓറഞ്ച് ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളറാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇതിന്റെ സെയിം തന്നെയാണ് നമുക്ക് ബോട്ടം വരുന്നത്. ഇതാ അതിന്റെ എൻഡ് പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തുമ്മി അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡില് ഒക്കെ. ഷോള് സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ ഷോള് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു പെയിന്റിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഷോളാണ്. നല്ല സൂപ്പർ ഷോളാണ്. ലോക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷോളിന്റെ അറ്റത്ത് ലോക്കിംഗ് ഒക്കെ ഉണ്ട്. അടി കണ്ടോ നിങ്ങൾ, അടിപൊളിയായിട്ടുള്ള ഒരു പെയിന്റിങ് ആണ്. കണ്ടോ, സൂപ്പറാണ്. എന്തൊരു മനോഹരല്ലേ, അടിപൊളി. അടിപൊളിയായിട്ടുള്ള പ്യുവർ cotton അതിൽ വന്നിരിക്കുന്ന, അതായത് സിക്സ്റ്റി സിക്സ്റ്റി cotton ആണ് അതിൽ വന്നിരിക്കുന്ന. ഹെവി യോക്കിലൊക്കെ ഹെവി embroidery work, അതേപോലെ തന്നെ സ്ലീവ് എൻഡിൽ heavy embroidery work, lace work, neck പാറ്റേണിൽ ലേസ്, ഇതൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലൈക്ക് ഇതിന്റെ ദുപ്പട്ടയിലെ പെയിന്റിങ് നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. നല്ല കളർ. ഇതുമേ ഈ ഒരു പെയിന്റിങ് വന്നപ്പോൾ നല്ല ഭംഗി. അപ്പം ഇതിന് റേറ്റ് നിങ്ങൾക്ക് കേൾക്കണ്ടേ, വെറും നയൻ എയ്റ്റി മാത്രമാണ് കേട്ടോ. നയൻ എയ്റ്റി മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഞാൻ സോഫ്റ്റ് cotton, നമ്മൾ കൊണ്ടുവരുന്ന കോട്ടണൊക്കെ പ്യുവർ ആയതുകൊണ്ട് തന്നെ സോഫ്റ്റ് cotton ആണ്. നിങ്ങൾ കണ്ടോ, അത് കണ്ടോ, സോഫ്റ്റ് cotton കണ്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒതുങ്ങണം, അതാണ് സോഫ്റ്റ്. പ്യുവർ cotton എപ്പോഴും സോഫ്റ്റ് ആയിരിക്കും. കട്ടിയുള്ളവര് cotton എന്ന് പറഞ്ഞാൽ കട്ടിയുണ്ടെന്ന് വിചാരിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. പ്യുവർ cotton എന്ന് പറഞ്ഞാൽ ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് ലൈനിങ് വെക്കൂലോ, ലൈനിങ് വെക്കുമ്പോൾ കുറച്ച് കട്ടിയുണ്ടാവും. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ഇല്ല. അപ്പോൾ ഞാൻ ഇത് ഇതൊക്കെ ഞാൻ പേഴ്സണലി ലൈനിങ് ഇല്ലാതെ ഇതൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോർത്തിൽ നിന്ന് വരുന്ന കോട്ടനൊക്കെ നമുക്ക് ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് ആവില്ല. നമ്മൾ ഈ കേരള ബൂട്ടിക് അങ്ങനെയുള്ള ആ ഒരു കൺസെപ്റ്റിലുള്ള മാനുഫാക്ചേഴ്സ് മാത്രമാണ് ഈ ലൈനിങ് ഒക്കെ വെക്കുള്ളൂ. അതിനനുസരിച്ച് റേറ്റും കൂടും. ഈ ലൈനിങ് വെച്ച് നമുക്ക് വെയർ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. പക്ഷെ ലൈനിങ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ അത് എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ സൂപ്പറാണ്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി.
അപ്പൊ ഇതിന്റെ
സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സ് വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. നയൻ എയ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പൊ നമുക്കിത് ഹോൾസെയിൽ ആയിട്ട് ഇത് അവൈലബിൾ ആണോ? ആണ്, ഹോൾസെയിൽ ആയിട്ട് ഇത് അവൈലബിൾ ആണ്. പക്ഷെ സെറ്റ് വൈസ് ആണ്. അപ്പോൾ ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിൽ ചേരാം കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും അടിപൊളി മോഡലായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.